സംസ്ഥാനത്തെ സ്കൂളുകളുടെ ഭൗതികാന്തരീക്ഷം വലിയ തോതിൽ വികസിച്ചത് വിദ്യാർത്ഥികൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നെന്ന് സച്ചിൻ ദേവ് എം എൽ എ. ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും M L A excellence award നൽകുകയും ചെയ്ത പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽ K M Sachin Dev M L A നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കുന്ന ബാക്കപ്പ് പദ്ധതിയുടെ ഭാഗമായാണ് മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും M L A excellence award നൽകുകയും ചെയ്തത്. മണ്ഡലത്തിലെ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കും ഉപഹാരവും നൽകി. അത്തോളിയിൽ നടന്ന അനുമോദന ചടങ്ങ് K M Sachin Dev M L A ഉദ്ഘാടനം ചെയ്തു. ചോർന്നൊലിക്കുന്ന ക്ലാസ് മുറികളും മറ്റ് പരാധീനതകളും വലിയ രീതിയിൽ നമ്മുടെ സ്കൂളുകളിൽ ഇന്നില്ല. ഈ മാറ്റം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആദ്യ സർക്കാർ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ ബിൽ എന്ന വിപ്ലവകരമായ നിയമനിർമ്മാണത്തിന്റെ തുടർച്ചയാണെന്നും എം എൽ എ ചൂണ്ടിക്കാട്ടി.
S S L C plus two പരീക്ഷ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ആ വിദ്യാർത്ഥിയുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് പൊതുപരീക്ഷകളാണ്. ആ പൊതുപരീക്ഷകളെ വളരെയധികം മുന്നൊരുക്കത്തോടു കൂടിയാണ് നമ്മൾ എല്ലാവരും കാണാറുള്ളത്. നമ്മുടെ നാട്ടിൻപുറത്ത്, നാട്ടിൻപുറത്ത് മാത്രമല്ല, നഗരത്തിലും സാധാരണഗതിയിൽ മകൾ അല്ലെങ്കിൽ മകൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് ചോദിച്ചാൽ പത്താം ക്ലാസ്സിലാണ് എന്ന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കുന്ന ആളിനോട് തന്നെ പറയും, "ഓ, പത്താം ക്ലാസ്സിലാണല്ലേ?" ഒമ്പതാം ക്ലാസ് വരെ അങ്ങനെ ഒരു ചോദ്യത്തെ നിങ്ങൾ നേരിട്ടിട്ടുണ്ടോ?
ചടങ്ങിൽ പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാബുരാജ് അധ്യക്ഷനായി. വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കുമുള്ള ഉപഹാരം എം എൽ എ സമ്മാനിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രൂപലേഖ കൊമ്പിലാട്, ബിന്ദുരാജൻ, വി എം കുട്ടിക്കൃഷ്ണൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Balussery.